രാജ്യം നടുങ്ങിയ പഹൽഗാം ആക്രമണത്തെ അപലപിച്ചും നടുക്കം രേഖപ്പെടുത്തി നടൻ മോഹൻലാൽ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് സംഘപരിവാർ. ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായത്. വിനോദസഞ്ചാരികളടക്കം 28 പേരാണ് നിലവിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ മോഹൻലാൽ ഇന്നലെ അർദ്ധരാത്രി തന്നെ നടുക്കം രേഖപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തു. ഇത്തരം ആക്രമണങ്ങൾ എന്തിന്റെ പേരിലായാലും ന്യായീകരിക്കാനാകില്ലെന്നും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചത്. ഈ പോസ്റ്റിന് താഴെയാണ് അന്യമത വിദ്വേഷം വമിപ്പിക്കുന്ന തരത്തിൽ സംഘപരിവാർ അനുകൂലികൾ വിദ്വേഷ കമന്റുകൾ പങ്കുവയ്ക്കുന്നത്. മോഹൻലാലിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് വേണ്ടി എന്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വളരെ വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിന് ഒരു കാരണവും ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. ആ കുടുംബങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ദയവായി അറിയുക. മുഴുവൻ രാജ്യവും ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചുകൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്തുപോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. ഇങ്ങനെയായിരുന്നു മോഹൻലാൽ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ പോസ്റ്റിന് താഴെയാണ് എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെടുത്തി സംഘപരിവാർ അനുകൂലികൾ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരവാദികളെ ന്യായീകരിക്കുവാൻ രായപ്പനെയും കൂട്ടി എമ്പുരാൻ 3 വേഗമെടുക്കുക എന്നായിരുന്നു ഒരു കമന്റ്. അടുത്ത രായപ്പന്റെ പടം ഈ തീവ്രവാദി കളെ വെളുപ്പിക്കുന്നതായിരിക്കുമെന്നാണ് മറ്റൊരു കമന്റ്. പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സെയ്ദ് മസൂദിന് ഊഞ്ഞാലാട്ടി കൊടുക്കുക എന്നായിരുന്നു മറ്റൊരു കമന്റ്. ലാലേട്ടാ, നിങ്ങളൊക്കെ സിനിമയിൽ വെള്ളപൂശിയത് ഇമ്മാതിരി ജെയ്ഷെ മുഹമ്മദ് ഇസ്ലാമിക തീവ്രവാദികളെയാണ്. എന്നിട്ടിപ്പോൾ അപലപിക്കാൻ വന്നിരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഇങ്ങനത്തെ ഒരു പോസ്റ്റിൽ ഇത്രയും ആളുകൾ തെറി വിളിക്കുന്നത് കാണുന്നത്. നിങ്ങൾ ഇനി എങ്ങനെ തലകുത്തി നിന്നാലും നിങ്ങളെ ജീവന തുല്യം സ്നേഹിച്ചവർ ഇനി മേലിൽ നിങ്ങളെ വിശ്വസിക്കില്ല മിസ്റ്റർ വാര്യൻകുന്നിന്റെ ചേട്ട എന്നൊക്കെയായിരുന്നു ഭൂരിഭാഗം കമന്റുകളും. നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു മോഹൻലാൽ. 45 വർഷം കൊണ്ട് നിങ്ങൾ നേടിയത് ഒരൊറ്റയാൾ ഒരൊറ്റ ഫിലിം കൊണ്ട് നശിപ്പിച്ച് കയ്യിൽ തന്നു. അവനെ വിശ്വസിച്ചെടുത്തു നിന്ന് നിങ്ങളുടെ പതനം തുടങ്ങി. ഇനി ആ ഭാരത സൈന്യത്തിന്റെ കുപ്പായം കൂടി അഴിച്ചു വെച്ചാൽ നിങ്ങൾ തികച്ചും അന്യനാകുമെന്നായിരുന്നു പോസ്റ്റിന് താഴെ വന്ന മറ്റൊരു കമന്റ്. ഇതിൽ തന്നെ സഭ്യമായ കമന്റുകൾ മാത്രമേ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വന്നതിൽ ഭൂരിഭാഗം കമന്റുകളും സഭ്യമല്ലാത്ത ഭാഷയിൽ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു.